ഈ വണ്ടിക്കെന്തൊരു കുലുക്കമാണ്, അടുത്ത പ്രാവശ്യം ഞാൻ ഊബറെ വിളിക്കൂ എന്ന് യാത്രക്കാരൻ. അതെന്താ ഊബർ കുലുങ്ങത്തില്ലേ എന്ന് ടാക്സി ഡ്രൈവർ. തുടരും സിനിമയിലെ 10 സെക്കൻഡ് പോലുമില്ലാത്ത ഒരു രംഗമാണിത്. ഡ്രൈവറുടെ സീറ്റിലിരിക്കുന്നത് മോഹൻലാൽ, യാത്രക്കാരൻ ഗോപിനാഥൻ പിള്ളയും, ആലപ്പുഴയിലെ തിരുവൻവണ്ടൂരുകാരൻ. 83 വയസ്സുള്ള ഗോപിനാഥൻ പിള്ള ആദ്യമായാണ് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. ഒറ്റ സീൻ മാത്രം, അതും മോഹൻലാലിനൊപ്പം. കണ്ടവരെല്ലാം നല്ല അഭിപ്രായമാണ് പറയുന്നത്. ആകെ ത്രില്ലടിച്ചിരിക്കുകയാണ് ഗോപിനാഥൻ പിള്ള. ഗോപിനാഥൻ പിള്ളയ്ക്ക് സിനിമയിലേക്ക് വഴിയൊരുക്കിയത് കൊച്ചുമകൾ മിത്രയാണ്. അപ്പൂപ്പന്റെ രസകരമായ ചില നിമിഷങ്ങൾ പകർത്തി റീൽസായി മിത്രം എന്ന പേരുള്ള തന്റെ Instagram പേജിലിട്ടു. ഈ റീലുകൾ സംവിധായകൻ തരുൺ മൂർത്തിയുടെ അസിസ്റ്റന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്നത് തരുൺ മൂർത്തിയിലേക്കെത്തി. ടാക്സി യാത്രക്കാരനായി ഗോപിനാഥൻ പിള്ള തന്നെ മതിയെന്ന് തരുൺ മൂർത്തി തീരുമാനിച്ചു. അങ്ങനെ 83-ാം വയസ്സിൽ സിനിമാ താരമായി ഗോപിനാഥൻ പിള്ള. അഭിനയിക്കാൻ പോകുമ്പോഴും മോഹൻലാലിനൊപ്പം കോമ്പിനേഷൻ സീൻ ഉണ്ടാകുമെന്ന് ഗോപിനാഥൻ പിള്ള കരുതിയതേയില്ല. ആദ്യ സീൻ മനോഹരമാക്കി പിള്ള. പരിചയസമ്പന്നനെ പോലെയായിരുന്നു അഭിനയം എന്ന് സിനിമ കണ്ടവരും സാക്ഷ്യപ്പെടുത്തുന്നു. ഇഷ്ടനടനോടൊപ്പം അഭിനയിക്കുക, ആ രംഗം കണ്ട് കാണികൾ കയ്യടിക്കുക, ഇരട്ടി സന്തോഷത്തിലാണ് ഗോപിനാഥൻ പിള്ള. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട മറ്റൊരു നടൻ മമ്മൂട്ടിയാണ്. എല്ലാതരം സിനിമകളും കാണും. പക്ഷേ മലയാളത്തിൽ ഇന്നേ വരെ കണ്ടതിൽ ഇഷ്ട സിനിമ ഏതെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രം: ചെമ്മീൻ.